Bigg Boss season 7-ന്റെ grand ഫിനാലെയുടെ തുടക്കത്തിൽ തന്നെ മിഡ് വീക്ക് എവിഷനിൽ ഔട്ടായ ആദിലയെയും നൂറയെയും സ്റ്റേജിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. പൂമ്പാറ്റകളായിട്ടാണ് ഹൗസിനുള്ളിലേക്ക് എത്തിയതെങ്കിലും പുലിക്കുട്ടികളായിട്ടാണ് ഇവിടെ നിന്ന് രണ്ടുപേരും ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് പൊതുസമൂഹത്തിലുള്ള ചർച്ചകളെന്ന് ലാലേട്ടൻ അവരോട് പറയുന്നുണ്ട്. ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കാൻ കഴിയാതെ ഔട്ടായി പോയതിൽ സങ്കടമുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ഞങ്ങൾ പുലിക്കുട്ടികളും പൂമ്പാറ്റകളും തന്നെയാണ് എന്ന്. അതിനുശേഷം ആദ്യത്തെ ദിവസം മുതൽ അവർ ഔട്ടാവുന്ന ദിവസം വരെയുള്ള അവരുടെ യാത്രകൾ ചില വീഡിയോസായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും സെപ്പറേറ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒടുവിൽ ലാലേട്ടൻ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ ആദിലയോടും നൂറയോടും വീട്ടിലേക്ക് വരണമെന്ന് ഒരിക്കൽ കൂടി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ക്രീനിൽ ലക്ഷ്മിയെ കാണിക്കുന്നുണ്ട്. ഗ്രാൻഡ് ഫിനാലെയുടെ കൂടുതൽ വീഡിയോസുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.